നമ്മൾ നോക്കുന്നത് ഈ നിമിഷത്തിൽ എന്താണ് നിങ്ങളുടെ പ്രധാന ശക്തി, എന്താണ് നിങ്ങളുടെ പ്രധാന ദൗർബല്യം, പിന്നെ എന്താണ് യൂണിവേഴ്സിന്റെ അഡ്വൈസ്. ഓക്കെ, ആദ്യം നിങ്ങളുടെ പ്രധാന ശക്തി എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് ആത്മജ്ഞാനം ഉണ്ട്. നിങ്ങൾ സ്വയം തിരിച്ചറിയാൻ കഴിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ പവർ പുറത്തേക്ക് വെളിപ്പെടുന്ന ഒരു സമയമാണിത്. ആ ഡിവൈൻ പവർ അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. നമ്മളുടെ ഉള്ളിൽ ഉള്ള ആത്മാവിന്റെ ശക്തി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ പ്രപഞ്ച ശക്തിയുടെ ഒരു അംശം നമ്മളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ മനസാക്ഷി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ശരിയായ ദിശയിലേക്ക് നയിക്കുന്ന ആ പ്രപഞ്ച ശക്തി അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. ഇനി ഏറ്റവും വലിയ ദൗർബല്യം എന്താണെന്ന് നോക്കാം. അല്പം അലസത ഉണ്ട്, പല കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, പക്ഷെ അതിനോടൊരു മടി തോന്നുന്നുണ്ട്. കാര്യങ്ങളെല്ലാം അറിയാം, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, ഏത് വഴിക്ക് പോകണമെന്നൊക്കെ അറിയാം, പക്ഷെ ആ ഒരു കംഫർട്ട് സോണിൽ നിങ്ങൾക്ക് പുറത്ത് വരാൻ പറ്റുന്നില്ല. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ദൗർബല്യം. ആ കംഫർട്ട് സോണിൽ നിന്ന് എപ്പോൾ നിങ്ങൾ പുറത്തേക്ക് വരണോ അപ്പോഴാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. യൂണിവേഴ്സിന്റെ അഡ്വൈസ് എന്താണെന്ന് നോക്കാം. <laughs> ടു ഓഫ് പെന്റക്കിൾസ്, അതായത് രണ്ടും ബാലൻസ് ചെയ്യാൻ പഠിക്കണം നമ്മൾ, സ്പിരിച്വാലിറ്റി പ്രാക്ടിക്കാലിറ്റിയും. നമ്മൾ രണ്ട് തര രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ആത്മീയമായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകാനുള്ള പ്രപഞ്ചശക്തിയുടെ ആ ഒരു വിളി, രണ്ടാമതായി നമ്മളുടെ ഭൗതികത, നമ്മുടെ സാധാരണ ജീവിതം, സാധാരണ സുഖങ്ങൾ, അതിനോട് മനസ്സിനെ വലിക്കുന്ന മറ്റൊരു ശക്തി. നമ്മൾ ഇങ്ങനെ പോസിറ്റീവ് നെഗറ്റീവും തമ്മിലുള്ള ഒരു യുദ്ധം ഉണ്ടല്ലോ, അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് വശത്തു നിന്ന് നമ്മളെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളത് ബാലൻസ് ചെയ്യാൻ ഏതാണ് ഏത് വഴിക്ക് പോകണം നമ്മൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. ഒന്നും നമുക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. നമ്മൾ സാധാരണ മനുഷ്യരാണ്. അപ്പൊ നമുക്ക് സ്പിരിച്വാലിറ്റിയും വേണം. നമ്മുടെ ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നല്ല അടിയുറച്ച ഈശ്വരവിശ്വാസമാണ്. അത് റെഗുലർ ആയിട്ട് ചെയ്യണം. ഒരു ദിവസം പ്രാർത്ഥിച്ചു പിറ്റേ ദിവസം മറന്നു, അങ്ങനെയല്ല. ഒരു സമയം വെക്കുക, ഒരു ദിവസത്തിൽ ഒരു സമയം വെക്കുക. രാവിലെ ഉറങ്ങും ഉണർന്ന ഉടനെ ഒരു അഞ്ച് മിനിറ്റ്, വൈകിട്ട് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് തൊട്ട് മുന്നേ. അതെന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആണ്. സബ് കോൺഷ്യസ് മൈൻഡിനാണ് യഥാർത്ഥ പവർ ഉള്ളത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഇഫക്റ്റീവ് ആണ് അതിനായിട്ട്. പ്രാർത്ഥിക്കുക, എന്താ പ്രാർത്ഥിക്കുക, അത് വേണം ഇത് വേണം, അങ്ങനെയല്ല. നമ്മൾ ആദ്യം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. അന്നത്തെ ദിവസം രാവിലെ ഉണർന്നിടുന്ന ഉടനെ നമുക്ക് ദിവസം തന്നതിന് നന്ദി പറയുക. രാവിലെ ഉറങ്ങ സോറി രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പും ആ ദിവസത്ത് നടന്ന എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും പോസിറ്റീവായ കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും, നെഗറ്റീവായ കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും. പോസിറ്റീവായ കാര്യങ്ങളൊക്കെ നമുക്ക് അനുഗ്രഹങ്ങളാണ്, നെഗറ്റീവായ കാര്യങ്ങളൊക്കെ നമുക്ക് പാഠങ്ങളാണ്. അപ്പം അത് മനസ്സിലാക്കുക. അപ്പം അങ്ങനെ അങ്ങനെ സ്പിരിച്വാലിറ്റിയുടെ ആ ഒരു ഇതിലോട്ട് നിങ്ങൾ തന്നെ വരും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് സ്വാഭാവികമായി സാധാരണ മനുഷ്യരാണ് നമ്മൾ, ഈ ലോകത്താണ് ജീവിക്കുന്നത്. അപ്പോൾ പല തരം ചിന്തകൾ, അനാവശ്യമായ ചിന്തകൾ, ആവശ്യമായ ചിന്തകൾ, ഇതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ചിന്തകൾ വരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തി നമുക്ക് തരണേന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം.